ഇന്ന് കൊടികുത്തിമലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് കൊടികുത്തിമലയിൽ ആദ്യമായിട്ട് നിയമസഭയുടെ സബ്ജക്റ്റ് കമ്മിറ്റി അംഗങ്ങൾ ബഹുമാന്യനായ നമ്മുടെ വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സന്ദർശനം നടത്തിയിരിക്കുകയാണ്. ഇക്കോ ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ കൊടികുത്തിമലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെല്ലാം നേരിട്ട് കാണാനും മനസ്സിലാക്കാനും അതുവഴി കൂടുതൽ ബഹുമാന്യനായ മന്ത്രിക്കും അതുപോലെ നിയമസഭാ അംഗങ്ങൾക്കും നേരിട്ട് ബോധ്യമാകാനും ഒരവസരമായി ഇത് മാറിയിരിക്കുകയാണ്. നിയമസഭാ കമ്മിറ്റിയിൽ വനം പരിസ്ഥിതി ടൂറിസം സബ്ജക്റ്റ് കമ്മിറ്റി അംഗമായ അംഗമെന്ന നിലയിലാണ് എനിക്ക് ഈ കാര്യത്തിൽ കൂടുതൽ ഇടപെടാനുള്ള ഒരു അവസരം ഉണ്ടായത്. ബഹുമാന്യനായ മന്ത്രിയോട് ഈ നമ്മുടെ കൊടികുത്തിമല അടഞ്ഞുകിടന്ന സമയം മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇത് എളുപ്പത്തിൽ തുറക്കുന്നതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളുന്നത് മുതൽ ഇങ്ങോട്ട് നിരന്തരമായി ഇക്കാര്യങ്ങൾ ആവശ്യപ്പെടുകയും അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കുന്ന പല കാര്യങ്ങളും ഇതിനകം നമുക്ക് ചെയ്തു തരാൻ സാധിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് കൊടികുത്തിമലയിലെ ഏറ്റവും സവിശേഷമായ കാര്യം നമ്മുടെ വി എസ് എസിൻ്റെ പ്രവർത്തനമാണ്. വനസംരക്ഷണ സമിതിയുടെ ഭാരവാഹികളും ഈ പ്രദേശവാസികളും കൊടികുത്തിമലയിലെ വികസനത്തിന് നൽകുന്ന വർദ്ധിച്ച പിന്തുണ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു നാട് മാറുന്നതിൻ്റെ അടിസ്ഥാന സൂചകം എന്ന് പറയുന്നത് ആ നാട്ടിലെ ജനങ്ങൾക്ക് ഇതുവഴി എന്ത് ലഭിക്കുന്നു എന്നുള്ളതാണ്. കൊടികുത്തിമലയിലെ ഓരോ വികസനത്തിൻ്റെയും നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അതിൻ്റെ ഗുണഭോക്താക്കളിൽ പ്രധാനമായും നമ്മുടെ നാട്ടുകാർ അതിൻ്റെ ഗുണഭോക്താക്കളായി തീരണം എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ ഒരു മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു ഇക്കോ ടൂറിസം കേന്ദ്രം എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിരന്തരമായി സന്ദർശിക്കുന്നു. ഇക്കഴിഞ്ഞ ഒരു കാലയളവിനുള്ളിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ ഗവൺമെൻറ് ട്രഷറിയിലേക്ക് നൽകാൻ നമുക്ക് സാധിക്കുന്ന വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യം നമുക്കുണ്ടായി. കാരണം ഇത്രയേറെ ഡെവലപ്മെൻറ്റ് നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ നാട്ടിലെ ഒരുപാട് ഏജൻസികൾ, പ്രത്യേകിച്ചും നമ്മുടെ വ്യാപാരികൾ, നമ്മുടെ സ്ഥാപനങ്ങളെല്ലാം സ്പോൺസർഷിപ്പ് കൊണ്ടുവന്നു. അപ്പോൾ ഈ നാട്ടിലെ ആളുകളെല്ലാം, ഞാൻ നേരത്തെ എം എൽ എ ആയി വരുന്ന സമയത്ത് തന്നെ ഏറ്റവും പ്രധാനമായ ചെറുപ്പക്കാരുടെ ഒരു ആവശ്യമായിരുന്നു കൊടികുത്തിമല ഓപ്പൺ ചെയ്യുക എന്നുള്ളത്. അത് ഓപ്പൺ ചെയ്തു എന്ന് മാത്രമല്ല, ഇന്ന് കേരളത്തിൽ ഏറ്റവും വരുമാനമുണ്ടാകുന്ന ഒരു ഇക്കോ ടൂറിസം കേന്ദ്രമായി അത് മാറ്റി. ഇന്നത്തെ ബഹുമാന്യനായ മന്ത്രിയുടെ പ്രഖ്യാപനം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം നടത്തി കഴിഞ്ഞതാണ്. ആ പ്രഖ്യാപനത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ സമയമാറ്റമാണ്. നമുക്ക് സൂര്യോദയം കാണാനൊരവസരം കൊടികുത്തിമലയിൽ ഉണ്ടാവുക എന്നത് നിരന്തരമായി നമ്മുടെ ആളുകളൊക്കെ ആവശ്യപ്പെടുന്നതായിരുന്നു. അത് ഈ മെയ് മാസം മുതൽ നമുക്ക് രാവിലെ അഞ്ച് മണിക്ക് തന്നെ നമ്മുടെ ഈ എക്കോ ടൂറിസം കേന്ദ്രം ആരംഭിക്കുന്നതും നമുക്ക് ടൂറിസ്റ്റുകൾക്ക് പുലർച്ചെ തന്നെ നമ്മുടെ ഈ പ്രദേശത്തേക്ക് വരാൻ സാധിക്കുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. പ്രത്യേകിച്ചും ഈ ട്രക്കിംഗ് താല്പര്യമുള്ള ആളുകളെല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു സൂര്യോദയം കാണാൻ അവസരം ഉണ്ടാവണം. ഇത് സൂര്യാസ്തമയത്തിനും കൂടി അവസരമുണ്ടാക്കി ഏഴ് മണിക്ക് ക്ലോസ് ചെയ്യുന്ന അഞ്ച് മണി മുതൽ രാവിലെ അഞ്ച് മണി മുതൽ ഏഴ് മണി വരെ. ഇതോടൊപ്പം തന്നെ ബഹുമാന്യനായ മന്ത്രി ഇവിടെ പ്രഖ്യാപിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ ഈ ഒരു സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഫാമിലിയാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, അതുകൊണ്ട് അവരുടെ സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കൂടുതൽ ലൈറ്റിംഗ് സംവിധാനം വേണമെന്നാവശ്യപ്പെട്ടു. ഇത് മെയ് മാസത്തോടെ തന്നെ സി സി എഫിൻ്റെ പ്രത്യേക താല്പര്യം, നമ്മുടെ ഉദ്യോഗസ്ഥന്മാരുടെ പ്രത്യേക താല്പര്യം, അതെല്ലാം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ മെയ് മാസത്തോടെ സോളാർ ലൈറ്റുകളുടെ പ്രവർത്തനം കൂടി ആരംഭിക്കും. ഇന്ന് നമ്മുടെ സബ്ജക്റ്റ് കമ്മിറ്റിയുടെ യോഗത്തിൽ വളരെ പ്രധാനപ്പെട്ട കുറേ തീരുമാനങ്ങളുണ്ടായി. അത് യോഗം വിവരം, സബ്ജക്റ്റ് കമ്മിറ്റിയുടെ യോഗ വിവരം സ്വാഭാവികമായിട്ടും പുറത്ത് പറയാൻ ഞങ്ങൾക്ക് അനുവാദമില്ല. അത് ഗവൺമെൻറ് തലത്തിലേക്ക് അതിൻ്റെ പ്രപ്പോസൽ പോകും. അടിയന്തരമായി നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾ മാത്രം പ്രഖ്യാപിക്കാനാണ് മന്ത്രി ശ്രമിച്ചത്. നാല് കാര്യങ്ങളാണ് അതിൽ പ്രധാനം. ഒന്ന്, സമയമാറ്റമാണ്. സൂര്യോദയം കാണാൻ കഴിയുന്ന വിധത്തിലേക്ക് അഞ്ചു മണിക്ക് നമ്മുടെ എക്കോ ടൂറിസം കേന്ദ്രം ഓപ്പൺ ചെയ്യുക എന്നതാണ് ഒന്ന്. രണ്ടാമത്തത്, പ്രായമായ ആളുകൾക്ക് പലപ്പോഴും ഇങ്ങോട്ട് കയറി വരാൻ സാധിക്കുന്നില്ല, നടക്കാൻ കഴിയുന്നില്ല. അവർക്ക് വേണ്ടി ഇലക്ട്രിക് വാഹനം ഡിപ്പാർട്ട്മെൻറ്റ് സംവിധാനം ചെയ്യുക എന്നതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം, ഒരു പ്രഖ്യാപന മന്ത്രി നടത്തിയത് ബട്ടർഫ്ലൈ പാർക്കാണ്. ഏതാണ്ട് അമ്പത് ലക്ഷം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അടിയന്തരമായി ഇവിടെ നടപ്പാക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിച്ച കൂട്ടത്തിൽ ബട്ടർഫ്ലൈ പാർക്ക് കൂടി വരാനുള്ള സംവിധാനം ഉണ്ടാക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഈ മേഖലയിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, മറ്റു കാര്യങ്ങളാണ്. എന്നാൽ വിശാലമായി നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളിൽ പ്രധാനമായിട്ടുള്ളത് നമുക്ക് രാത്രി കൂടി താമസിക്കാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള ടെൻറ്റ് ഹൗസുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. അതുപോലെ ഭാവിയിൽ നമുക്ക് പറ്റുമെങ്കിൽ വിൻമില്ലുകൾ, നമുക്ക് കാറ്റാടി യന്ത്രങ്ങൾ സ്ഥാപിക്കുന്ന കാര്യം ആലോചനയിലുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ക്യാമ്പ് ഹൗസ് ഇവിടെ സ്ഥാപിക്കുന്ന കാര്യവും ആലോചനയിലുണ്ട്. ഇതുപോലെ തന്നെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ഈ ഒരു പ്രദേശം വളരെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു പ്രദേശമാണ്. ഇതിൻ്റെ ഇക്കോ സെൻസിറ്റിവിറ്റിയെ പൂർണ്ണമായും പരിഗണിച്ചുകൊണ്ടുള്ള വികസനം മാത്രമായിരിക്കും ഇവിടെ ഉണ്ടാവുക. കാർബൺ ന്യൂട്രൽ ആക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതുപോലെ തന്നെ നമ്മൾ ഇത്ര മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങളും കാര്യങ്ങളുമൊക്കെ എല്ലാവർക്കും അനുഭവിക്കാൻ കഴിയണം. അതോടൊപ്പം നാട്ടുകാരുടെ ഒരു പ്രധാന കൺസേൺ ഉണ്ടായിരുന്നത് ഇതുമായി ബന്ധപ്പെട്ട് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ, അത്തരത്തിലുള്ള കാര്യങ്ങൾ നാട്ടുകാരുടെ ഒരു ആശങ്കയാണ്. അതിന് പോലീസിങ് സംവിധാനം കൂടുതൽ ശക്തിപ്പെടുത്താനും, അതുപോലെ തന്നെ ഇത് ഒരു ഫാമിലി എൻ്റർടൈൻമെൻറ്റ് കേന്ദ്രം, ഒരു ഫാമിലിക്ക് വരാൻ പറ്റുന്ന കേന്ദ്രം, വേറെ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളുമില്ലാത്ത ഒരു ഫാമിലി ഒരു കേന്ദ്രമാക്കി മാറ്റുക എന്നതാണ് നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ചർച്ചയിലുണ്ടായിട്ടുള്ളത്.
ഈ പെട്രോളിന് ഞാൻ നമുക്ക് ഇവിടുന്ന് കൊണ്ടുപോകണോ?
നമുക്ക് മണാലിന്ന് വാങ്ങാം. ലഡാക്കിൽ പോകുമ്പോൾ ഒരൊറ്റ പെട്രോൾ പമ്പ് പോലും ഇല്ലാതെ മുന്നൂറ് കിലോമീറ്റർ വരെ ഉണ്ട്.
മുന്നൂറ് കിലോമീറ്ററോ?
ഈ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചുറ്റിനും മല, അതിൻ്റെ നടുവിലൂടെ നോക്കിയാ നോട്ടം കിട്ടാത്ത റോഡ്, അതിലൂടെ നമ്മൾ രണ്ടാളും ബുള്ളറ്റിൽ പോകുന്നത്.
ആ.
ഈ ഒന്ന് ഓർത്ത് നോക്കിയാടാ. എടാ ഒന്ന് ഫസ്റ്റിലേക്ക് ഇട്ടാ, ആക്സിലേറ്റർ ഒന്ന് കൊടുത്താ. വിരലിൻ്റെ അറ്റം കട്ടായി പോയിട്ട് ഇങ്ങനെ തൂങ്ങി കിടക്കുമായിരുന്നു. മുറിച്ച് കളയണമെന്നാണ് കൊണ്ടുകൊടുത്തൊക്കെ പറഞ്ഞത്. കൂടെ ഉണ്ടായിരുന്ന അഭി പറഞ്ഞു നമുക്ക് കിംസൽ ഷിഫെ കൊണ്ടുപോകാം. വിരലിൻ്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെൻ്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.